നടപ്പന്തൽ സമർപ്പണവും മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. വടക്കൻ മൈനാഗപ്പള്ളി 492-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിലാണ് നടപ്പന്തൽ സമർപ്പണം നടത്തിയത്.
വടക്കൻ മൈനാഗപ്പള്ളി 492-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിലാണ് നടപ്പന്തൽ സമർപ്പണം നടത്തിയത്. മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം എസ്.എൻ.ഡി.പി കുന്നത്തൂർ യൂണിയൻ പ്രസിഡന്റ് ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്കാലത്തൊക്കെ പഠിക്കാൻ, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ ജാതി ആരെങ്കിലും പറഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാൻ നിൽക്കും. എസ്.എൻ.ഡി.പിക്കാരനാണോ എന്ന് ചോദിച്ചാൽ മിണ്ടാൻ നിൽക്കും. പക്ഷേ ഇന്നതല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി അഭിമാനത്തോടെ അഭിമാനബോധം നമ്മളിലേക്ക് വളർത്തിയത് ഈ സംഘടനയാണ്, അതിന്റെ നേതാവാണ്, നേതൃത്വം. അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മീയ ഇന്ന് നമുക്കിവിടെ ഗുരുക്ഷേത്രത്തിന്റെ അനുബന്ധിച്ചുള്ള നടപ്പന്തലിന്റെ സമർപ്പണം നടത്തി. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവിക ചൈതന്യം എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഘടനയുടെ നമ്മുടെ എല്ലാ പരിപാടികളും എടുക്കുമ്പോഴും.
യൂണിയൻ സെക്രട്ടറി റാം മനോജ് നടപ്പന്തലിന്റെ സമർപ്പണം നിർവഹിച്ചു.
കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് എസ്.എൻ.ഡി.പി യോഗം. സാക്ഷാൽ ദൈവത്തിന്റെ കൈകൊണ്ട് രൂപീകൃതമായ സംഘടന. ഇന്ന് 122 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം, 123-ാമത്തെ വർഷമാണ് എസ്.എൻ.ഡി.പി യോഗം രൂപീകൃതമായി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 1903-ലാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾക്ക് ഈ സംഘടന രൂപീകരിച്ചു തന്നത്. അന്ന് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മളോട് അദ്ദേഹം പറഞ്ഞത്, 100 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സംഘടനയുടെ പ്രസക്തി എന്താകുമെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരികളായിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു.
ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സൗമ്യ അനിരുദ്ധൻ കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. യോഗം ഡയറക്ടർ ബോർഡ് അംഗം ബേബികുമാർ ഉന്നത വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് ഡി സുധാകരൻ എസ്എസ്എൽസി അവാർഡുകളും വിതരണം ചെയ്തു. വിജോഷ് കുമാർ വി, അനിൽകുമാർ നന്ദനം, ഉഷാ വിജയൻ, അക്ഷയ, ടി പി രാജൻ ചിറ്റൂർ, സുഭാഷ് തമ്പാൻ, വിജയൻ രാജേന്ദ്രൻ, തുളസീധരൻ, ശശിധരൻ, മുരളീധരൻ, സത്യരാജൻ, സ്നേഹദാസ്, സീന അനിൽ, അഞ്ജു അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.